കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TVയിലെ feng shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് വീടുകൾ വെച്ച് വീട്ടിൽ താമസിക്കുമ്പോഴത്തേക്ക് ചിലർക്ക് ചില ജീവിതത്തിൽ മുന്നോട്ട് പോകും തോറും ഓരോ ദിവസവും നഷ്ടങ്ങളാണ്. നമ്മൾ എന്ത് കാര്യത്തിനിറങ്ങിയാലും നഷ്ടം, ഒരു കാര്യവും നേരെ ചൊവ്വേ നടക്കുന്നില്ല. അത് പിന്നെ വരുന്ന പൈസ കയ്യിൽ നിൽക്കുന്നില്ല, ആരെങ്കിലും പൈസ നമ്മളിൽ നിന്ന് വാങ്ങിച്ചാൽ തിരിച്ചു തരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ മറ്റെവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പനി പൊട്ടിപ്പോവുക, നമുക്ക് പൈസ കിട്ടാതിരിക്കുക. പിന്നെ അങ്ങനെ ഏതൊക്കെ രീതിയിലായാലും നമുക്ക് എവിടെ ചെന്ന് തൊട്ടാലും നഷ്ടങ്ങളാണ് നമ്മളെ ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നല്ലൊരു രീതിയിൽ താമസിച്ചുകൊണ്ടിരുന്നതാണ്, നല്ല ഒത്തിരി ആൾക്കാർ അങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നല്ല സാമ്പത്തികത്തിലും നല്ല രീതിയിലും ജീവിച്ചുകൊണ്ടിരുന്നതാണ് സാറേ. പക്ഷേ നമ്മൾ ഈ വീട്ടിലേക്ക് വന്ന് കയറി കഴിഞ്ഞ ഒരു 1-2 വർഷം കൊണ്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് ജീവിതത്തിൽ ഉണ്ടായേക്കുന്നത്. ഒരു കാര്യവും ഇവിടെ നിന്ന് നേട്ടമുണ്ടാവുന്നില്ല എന്ന് പറയാം. അപ്പം നമ്മൾ ഒരു 1-2 വാസ്തുക്കാരെയൊക്കെ വിളിച്ച് കാണിച്ചപ്പോഴത്തേക്ക് അവർ പിന്നെ ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ എന്നിട്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ളൊരു മാറ്റം ഉണ്ടാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം ഇത് നമ്മുടെ വാസ്തുപ്രകാരം നമ്മൾ വീടുകൾ വെച്ചിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ എല്ലാം കറക്റ്റാണ്, അങ്ങനെയുള്ള വാസ്തുവിലൊന്നും വലിയ മിസ്റ്റേക്കുകൾ വരുന്നില്ല. പക്ഷെ നമുക്കിങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫെങ്ഷുയി പ്രകാരം, അതായത് ചൈനീസ് വാസ്തുപ്രകാരം നമ്മൾ വീട് വെച്ച അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും, വീട് വെച്ച് താമസമാകുന്ന ആ ദിവസം മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വരുന്ന ഒരു ഇതുണ്ട്. ഫ്ലൈയിങ് സ്റ്റാർ എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ സാധാരണ വാസ്തുവിൽ നോക്കിയാൽ അതിനെപ്പറ്റി അറിയാൻ പറ്റത്തില്ല. ഇപ്പം ഞാനത് ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇത് ഒരു വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ദർശനം ഇപ്പം വടക്കോട്ടാണെന്ന് വെച്ചോ, വടക്കോട്ട് ദർശനമുള്ളൊരു വീടാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൗത്ത് വരും. സൗത്ത് വരുമ്പോഴത്തേക്കും ഈ ഭാഗം വെസ്റ്റ് വരും, ഇത് പിന്നെ ഈസ്റ്റും വരും. ഇപ്പം ഇവിടെ കന്നിമൂല ഭാഗത്ത് ഒരു ബെഡ്റൂം ഉണ്ടെന്ന് വെക്കുക. അതുപോലെ തന്നെ സൗത്ത് ഈസ്റ്റിലും ഒരു ബെഡ്റൂമുണ്ട്, ഈ നോർത്ത് വെസ്റ്റിലും ഒരു ബെഡ്റൂമുണ്ട്. അപ്പം സൗത്ത് വെസ്റ്റിലൊരു ബെഡ്റൂമുണ്ട്, സൗത്ത് ഈസ്റ്റിലൊരു ബെഡ്റൂമുണ്ട്, നോർത്ത് വെസ്റ്റിലും ഒരു ബെഡ്റൂമുണ്ട്. അപ്പോൾ ഇവർ കഴിഞ്ഞ ഒരു 2 വർഷമായിട്ട് ഈ ബെഡ്റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരൊരു വാസ്തുവിനെ വിളിച്ചുകൊണ്ട് കാണിച്ചപ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഇതിൽ നോക്കുമ്പോഴത്തേക്ക് മറ്റു കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ടാണ് വന്നിരിക്കുന്നത്. വീട് സ്ക്വയറാണ്, അടുക്കളയുടെ സ്ഥാനവും ബെഡ്റൂമിൻ്റെ സ്ഥാനവും എല്ലാം കറക്റ്റാണ്, കന്നിമൂല ബെഡ്റൂം ഉപയോഗിക്കാവുന്ന നമ്മുടെ വാസ്തുവിൽ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എവിടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം, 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 ഏതിൽ തൊട്ടാലും നഷ്ടമാണ്. അപ്പോൾ വീടിൻ്റെ സ്ഥാനം, പിന്നെ മെയിൻ ഡോറിൻ്റെ സ്ഥാനമൊക്കെ നോക്കി അതിലൊന്നും ദോഷമില്ല. പക്ഷേ ഇവരെന്തൊക്കെ ചെയ്തിട്ട് ഈ പ്രശ്നം ഇവരെ അങ്ങോട്ട് വിട്ടുമാറുന്നില്ല. അപ്പം നമുക്ക് ഫുങ്ഷോയിൽ അത് കണ്ടുപിടിക്കാനായിട്ട് ഒരു മെത്തേഡുണ്ട്. ഈ വീടിൻ്റെ ഫേസിങ് ഡിഗ്രി, ഇപ്പോൾ ഇതാണ് നോർത്ത്. അപ്പം നോർത്തിൻ്റെ ഫേസിങ് ഡിഗ്രി എടുക്കണം. നോർത്തിൻ്റെ ഫേസിങ് ഡിഗ്രി എടുക്കുമ്പോഴത്തേക്ക് ആ ഫേസിങ് നമുക്ക് കിട്ടും. എന്നിട്ട് അപ്പോൾ ഒരു ഫേസിങ് എന്ന് പറയുമ്പോഴത്തേക്ക് ഉദാഹരണത്തിന് ഒരു 15 ഡിഗ്രി ആണെന്ന് വെച്ചോ. അപ്പോൾ അത് 15 ഡിഗ്രി കിട്ടി.
ഈ വീട് അവരെപ്പോഴാണ് പണി കഴിപ്പിച്ചെന്നുള്ളത് അവരടുത്ത് തിരക്കുമ്പോഴത്തേക്ക് അവർ വീട് പാല് കാച്ചിയ ഡേറ്റ് നമുക്ക് തരും. അപ്പോൾ അവിടെ നിന്ന് ഓരോ 20 വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫെങ്ഷുയിൽ പറയുന്നത്. അത് ഏത് പീരിയഡിലാണ് വീടെന്നുള്ളത് നമ്മളത് മനസ്സിലാക്കി. എന്നിട്ട് ആ പീരിയഡ് എടുത്തു. ഇപ്പം 2004-ന് ശേഷം പണിഞ്ഞ വീടുകളെല്ലാം 8 എന്ന് പറഞ്ഞ പീരിയഡിലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ 8 എന്ന് പറഞ്ഞൊരു പീരിയഡ് കിട്ടി, 15 എന്ന് പറയുന്നൊരു ഡിഗ്രി കിട്ടി. ഈ വീടിൻ്റെ പ്ലാനും നമുക്ക് ഒന്നുകിൽ അവിടെ അവരുടെ വീട്ടിൽ പ്ലാൻ കാണും, അല്ലെങ്കിൽ നമുക്ക് തന്നെ അവിടുന്ന് പ്ലാൻ വരച്ചെടുത്ത് സ്കെയിലിലേക്ക് കൊണ്ടുവന്ന് അളന്ന് വരച്ച് കറക്റ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പം 3 കാര്യങ്ങൾ: ഡിഗ്രി കിട്ടി, പീരിയഡ് കിട്ടി, വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ കിട്ടി. ഇത് വെച്ചിട്ട് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കും. ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഫ്ലൈങ് സ്റ്റാർ എടുക്കാൻ പറ്റും. ഈ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ ഇതുപോലെ ഒരു 9 കോളങ്ങളിലാണ് ഈ ഫ്ലൈങ് സ്റ്റാർ നമുക്ക് കിട്ടുന്നത്. ഇപ്പം ഇതിൽ ഈ പറയുന്ന കണക്ക് south, north, west, east, south, south east, south west, north west, north east, ഇങ്ങനെ 8 ദിക്കും ഒരു ബ്രഹ്മസ്ഥാനം. അപ്പം ഇതിൽ നമ്മൾ ഈ ഫ്ലൈങ് സ്റ്റാർ വെച്ചിട്ട് കണക്ക് ചെയ്തെടുക്കുമ്പോൾ ഓരോ ദിക്കിലും 2 നക്ഷത്രങ്ങൾ വീതം വരും. 2 5, 3 4, 9 7, പിന്നെ അങ്ങനെ ഓരോ ദിക്കിലും. ഇത് കറക്റ്റായിട്ടല്ല ഞാൻ എഴുതിയാക്കുന്നത്, ഞാനൊരു ഉദാഹരണത്തിനായിട്ട് കാണിച്ചേക്കുന്നതാണ്. 8 8, 4 3, 5 2, 7 9, 7 9, 1 6 6 1, ഇങ്ങനെ ഉള്ള കണക്ക് കിട്ടും. ഇതിനകത്ത് ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് ഞാൻ കറക്റ്റ് അല്ല എഴുതിയാക്കുന്നത്, ഞാനൊരു ഉദ്ദേശം വെച്ച് എഴുതിയാക്കുന്നത്, നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് എഴുതിയാക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ചാർട്ട് കിട്ടിക്കഴിഞ്ഞു. ഈ ഒരു ചാർട്ട് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിനകത്ത് നോക്കുമ്പം സൗത്ത് വെസ്റ്റിൽ ഒരു ഭാഗത്ത്, ഈ സൗത്ത് വെസ്റ്റിൽ വരുന്ന നക്ഷത്രം, ഈ സൗത്ത് വെസ്റ്റിൽ വന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഇതിൻ്റെ 5-2 എന്ന് പറഞ്ഞിട്ടൊരു നക്ഷത്രമാണ് സൗത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്നത്. നമ്മളെടുത്തപ്പോൾ 5-2 ആണ് വന്നിരിക്കുന്നത്. അപ്പം ഇതിനകത്തോട്ട് സൂപ്പർ ഇമ്പോസ് ചെയ്യും. സൗത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്ന നക്ഷത്രം 5-2, ഇവിടെയാണ് ഇവരുടെ ബെഡ്റൂം. അപ്പം 1 മുതൽ 9 വരെയുള്ള നക്ഷത്രങ്ങളുണ്ട്. ഓരോ നക്ഷത്രത്തിനും ഓരോ സ്വഭാവമാണ്. അപ്പം 5 എന്ന് പറയുന്ന നക്ഷത്രത്തിന്റെ സ്വഭാവം എന്ന് പറയുന്നത് 5 ടോട്ടൽ ലോസ് ആണ്. അപ്പം ടോട്ടൽ ലോസ് എന്ന് പറഞ്ഞാൽ അതിൽ സാമ്പത്തിക പ്രശ്നമോ ആരോഗ്യ പ്രശ്നമോ അങ്ങനെ എന്തൊക്കെ വേണമെങ്കിലും ടോട്ടൽ ലോസിൽ വരാം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ടോട്ടൽ ലോസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. ഈ ബെഡ്റൂമിലാണ് ഇവർ കിടക്കുന്നതെന്നുണ്ടെങ്കിൽ യാതൊരു സംശയവും വേണ്ട, ഇവരെന്ത് ചെയ്താലും അത് നഷ്ടങ്ങളിലേക്കേ പോകത്തുള്ളൂ. കാരണം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ആ അതാത് സ്ഥലങ്ങളെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ട്. അപ്പം ഈ സ്ഥലത്ത് ഇവർ കിടക്കുമ്പോൾ 5 2 എന്ന് പറയുന്ന നക്ഷത്രമാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇവരെ ടോട്ടൽ ലോസിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഈ റൂമിന് സാധിക്കും. ഈ റൂം മാറിയാൽ തന്നെ അവർക്ക് മാറ്റം ഉണ്ടാവും. അപ്പോൾ അവർ റൂം മാറിയാൽ ഇവിടെ 2 റൂമുണ്ട്, ഇതിൽ ഏത് റൂം ഉപയോഗിക്കണം? ഇനി ഈ റൂമിൽ എന്തെങ്കിലും ദോഷമുണ്ടോ, അല്ലെങ്കിൽ ഈ റൂമിൽ എന്തെങ്കിലും ദോഷമുണ്ടോ? അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറിൻ്റെ ആ ഒരു കറക്റ്റ് ആ ഒരു എനർജിയും നമുക്ക് അതിൻ്റെ ഒരു പിന്നെ ആ സ്റ്റാർ എത്രത്തോളം നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം നമ്മളിവിടെ നോക്കും, നോർത്ത് വെസ്റ്റിലേക്ക് ഇവിടെ വന്നിരിക്കുന്ന നക്ഷത്രം 9 7 ആണ്. ഇവിടെ 9 7 എന്ന് പറഞ്ഞിട്ടൊരു നക്ഷത്രമാണ് നോർത്ത് വെസ്റ്റിൽ വന്നിരിക്കുന്നത്. സൗത്ത് ഈസ്റ്റിൽ ഒരു ബെഡ്റൂം ഉണ്ട്, അവിടെ 7 9 ആണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് 3 ബെഡ്റൂം ഉണ്ട്. ഒന്ന് 7 9 വന്നിട്ടുണ്ട്, ഒന്ന് 5 2 വന്നിട്ടുണ്ട്, ഒന്ന് 9 7 വന്നിട്ടുണ്ട്. ഇതിൽ ഏറ്റവും നല്ല ബെഡ്റൂം എന്ന് പറയുന്നത് ഈ ബെഡ്റൂമാണ്.
അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഇവരടുത്ത് ഈ ബെഡ്റൂമിൽ നിന്ന് മാറി, ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം സൗത്ത് വെസ്റ്റോ നോർത്ത് വെസ്റ്റോ എന്നുള്ള ദിക്കിനെയല്ല ഞാനിവിടെ പ്രാധാന്യം കൊടുക്കുന്നത്, ഫ്ലൈയിങ് സ്റ്റാറിൽ വരുന്ന നക്ഷത്രങ്ങൾക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഈ ഫ്ലൈയിങ് സ്റ്റാറിൽ വന്ന നക്ഷത്രം 5-2 ഏറ്റവും മോശം കോമ്പിനേഷനാണ്. അതേസമയം ഇവിടെ സൗത്ത് ഈസ്റ്റിൽ വന്നിരിക്കുന്നത് മോശം കോമ്പിനേഷനാണ്. അതേസമയം നോർത്ത് വെസ്റ്റ് ബെഡ്റൂമിനകത്ത് നല്ല മൗണ്ടൻ സ്റ്റാർ നിൽക്കുന്നുണ്ട്. ഈ ബെഡ്റൂം ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഇവിടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമായി. അപ്പം ഇത്തരത്തിൽ ഫ്ലൈയിങ് സ്റ്റാർ നമ്പറുകൾ ഉപയോഗിച്ച് നമ്മളത് കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇതാണ് ഈ റൂമിനകത്ത് നമ്മൾ അറിയുന്നില്ല 5-2 എന്ന് പറഞ്ഞ ഏറ്റവും മാരകമായിട്ട് ദോഷമുള്ളൊരു നക്ഷത്രം ഈ റൂമിനകത്തുണ്ട്. അപ്പോൾ ഇതിന്റെ ഫ്ലൈയിങ് സ്റ്റാർ, ഇതിവിടെയാണ് ഫെങ്ഷുയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പിന്നെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഇവിടെ ആ ഫ്ലൈയിങ് സ്റ്റാർ നമ്പർ നോക്കി നമ്മൾ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ ജീവിതത്തിൽ മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു ഫെങ്ഷി കൺസൾട്ടിനെ വിളിച്ച് കാണിച്ചിട്ട് ഈ ഫ്ലൈയിങ് സ്റ്റാർ നോക്കിയിട്ട് നിങ്ങൾ കിടക്കുന്ന ബെഡ്റൂമിലോ നിങ്ങളുടെ പ്രധാന വാതിലിലോ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് മനസ്സിലാക്കി അതിനെ കറക്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഫെങ്ഷി എന്ന് പറയുന്ന മഹത്തായ കല നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാ ഐശ്വര്യങ്ങളും നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.